ഇവിടെ ഡൽഹി ഡൽഹി മദ്യനയ കേസിൽ പ്രതിയായിട്ടുള്ള ഒയാസിസ് കമ്പനിയെ ഇവിടെ സി പി എം എങ്ങനെയാണ് ആനയിച്ചു കൊണ്ടുവന്നത്? എന്തിനു വേണ്ടിയാണ് ആനയിച്ചു കൊണ്ടുവന്നത്? ഈ ഇവിടെ സ്ഥലം വാങ്ങിയത് എന്നാണ്. അപ്പോൾ ഈ കമ്പനിക്ക് നേരത്തെ അറിയാമായിരുന്നു മദ്യനയത്തിൽ മാറ്റം വരുത്താൻ പോവുകയാണ് എന്ന്. മദ്യനയത്തിൽ മാറ്റം വരാൻ പോകുന്നു എന്ന വസ്തുത മനസ്സിലാക്കിയിട്ടാണ് എലപ്പുള്ളിയിൽ ഇവർ ഭൂമി വാങ്ങിയത്. മാത്രമല്ല, ഇവർ അപേക്ഷ ആദ്യ അപേക്ഷ കൊടുത്തു, അപേക്ഷ തള്ളി. എന്നിട്ടാണ് വീണ്ടും മദ്യനയത്തിൽ മാറ്റം വരുത്തിയ ശേഷം അപേക്ഷ വീണ്ടും കൊടുക്കുന്നത്. ഇത് ആസൂത്രിതമായൊരു നീക്കമാണ് എന്ന് ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്? അപ്പോൾ മന്ത്രിസഭാ യോഗത്തിൽ വന്നപ്പോൾ പോലും ഘടകകക്ഷികൾ അറിഞ്ഞിരുന്നില്ല. എല്ലാ വകുപ്പ് മന്ത്രി വകുപ്പുകളുമായി ആലോചിച്ചെന്നാണ് പറയുന്നത്. വിവരാവകാശ നിയമത്തിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഒരു വകുപ്പുമായി ആലോചിച്ചില്ല എന്നുള്ളതാണ്. അപ്പം മന്ത്രിസഭയെ പൂർണ്ണമായി ഹൈജാക്ക് ചെയ്തുകൊണ്ടാണ് ഒയാസിസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന ഈ കമ്പനിക്ക് എല്ലാ അനുവാദവും ഗവൺമെൻറ് ഇൻ പ്രിൻസിപ്പിൾ അംഗീകാരം നേടി, എല്ലാ വകുപ്പുകളുമായി ആലോചിച്ചെന്നുള്ള വ്യാജേന ഇൻ പ്രിൻസിപ്പിൾ അംഗീകാരം നേടുകയാണ് ഉണ്ടായത്. അപ്പോൾ മന്ത്രി വീണ്ടും വീണ്ടും കളവ് പറയുകയാണ്. ഒരു ഡിപ്പാർട്ട്മെൻറ്റുമായി ആലോ അദ്ദേഹം പറഞ്ഞ പത്തോളം ഡിപ്പാർട്ട്മെൻറ്റുമായി ആലോചിച്ചെന്ന്. വിവരാവകാശ നിയമത്തിലൂടെ ഞങ്ങൾക്ക് കിട്ടിയ മറുപടി അനുസരിച്ചാണെങ്കിൽ ആരോടും ഒരു വകുപ്പിനോടും ആലോചിച്ചിട്ടില്ല എന്നാണ്. ഇന്ന് is of doing ബിസിനസിൻ്റെ ഭാഗമായിട്ടാണ് ഇത് ചെയ്തതെന്നാണ് പറയുന്നത്. എന്നാൽ പിന്നെ വ്യവസായ വകുപ്പ് അറിയണ്ടേ? അവർ പോലും ഇതറിഞ്ഞില്ല എന്നുള്ളതാണ് വിവരാവകാശ രേഖ തെളിയിക്കുന്നത്. റൂൾസ് ഓഫ് പ്രൊസീജിയറും റൂൾസ് ഓഫ് ബിസിനസ്സും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഈ മന്ത്രിസഭാ തീരുമാനം തിടുക്കത്തിലെടുക്കാൻ എക്സൈസ് വകുപ്പ് മന്ത്രി ഇത്ര വലിയ താല്പര്യം കാണിച്ചത്. അപ്പോൾ ഈ ഡിസ്റ്റിലറിക്ക് വേണ്ടി എന്തിനാണ് ഇത്ര വലിയ വാശി സി പി എമ്മും മന്ത്രിയും കാണിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ അറിയേണ്ട കാര്യം. എല്ലാ ചട്ടങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് ഘടകകക്ഷികൾ പോലും അറിയാതെ അംഗീകാരം കൊടുത്ത ശേഷമാണ് ഇന്നലെ പ്രശ്നമായപ്പോഴാണ് ഇടതുമുന്നണി കൊണ്ടുവന്ന് പാസ്സാക്കിയതായി പറയുന്നത്. എന്തുകൊണ്ട് നേരത്തെ അങ്ങനെ ഉണ്ടെങ്കിൽ ഇടതുമുന്നണി ഇത് ആലോചിച്ചില്ല? മറ്റ് വകുപ്പുകളെ വിശ്വാസത്തിലെടുത്തില്ല?
ഇടതുമുന്നണിയിലെ ഘടകകക്ഷികളെ എന്തുകൊണ്ട് വിശ്വാസത്തിലെടുത്തില്ല? അപ്പോൾ കേരളത്തിൽ പതിനേഴിൽ പരം ഡിസ്റ്റിലറികൾ ഇന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അതേ തന്നെ മലബാർ ഡിസ്റ്റിലറീസ് ഇ എൻ എ ഉൽപ്പാദിപ്പിക്കാൻ അവർക്ക് താല്പര്യമുണ്ട്. എന്തുകൊണ്ട് അവർക്ക് കൊടുക്കുന്നില്ല? മലബാർ ഡിസ്റ്റിലറീസിന് ആവശ്യമായ വെള്ളം കിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവർ പണം കെട്ടിവെച്ചു, ഇതുവരെ കൊടുത്തിട്ടില്ല.
ഇല്ല, ഒരു കോടി എൺപത്തിയേഴ് ലക്ഷം.
ഒരു കോടി എൺപത്തിയേഴ് ലക്ഷം രൂപ കെട്ടിവെച്ചിട്ട് സർക്കാർ പൊതുമേഖലാ സ്ഥാപനമായ
മൂന്ന് കൊല്ലമായി.
മലബാർ ഡിസ്റ്റിലറീസ് മൂന്ന് വർഷമായി കാത്തിരിക്കുകയാണ്. അവർക്ക് വെള്ളം കൊടുക്കാൻ മന്ത്രിക്ക് താല്പര്യമില്ല. ആ ഡിസ്റ്റിലറീസ് എന്ന് പറയുന്നത് എക്സൈസ് വകുപ്പിൻ്റെ സ്വന്തം ഡിസ്റ്റിലറിയാണ്. സ്വന്തം കുഞ്ഞിനെ നോക്കാൻ സമയമില്ല. ഇപ്പോൾ അദ്ദേഹത്തിന് താല്പര്യം ഒരു സ്വകാര്യ കമ്പനിയാണ്. അത് വളരെ വ്യക്തമായിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ബ്രൂവറികളും ഡിസ്റ്റിലറികളും അനുവദിക്കുന്നതിനെതിരെ ഞാൻ അന്ന് നടത്തിയ പോരാട്ടത്തിന് ഫലമായി അന്ന് റവന്യൂ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ, നികുതി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഒരു അന്വേഷണം ഗവൺമെൻറ് പ്രഖ്യാപിച്ചു. ഇന്ന് വരെ ആ റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. ആ റിപ്പോർട്ട് പുറത്തു വരാതിരിക്കാനുള്ള കാരണം ഇനിയും കേരളത്തിൽ ഡിസ്റ്റിലറികൾ വേണ്ട എന്നുള്ളതാണ് അവരുടെ അവരുടെ റിപ്പോർട്ട് എന്നുള്ളതാണ് എൻ്റെ നിഗമനം. മാത്രമല്ല, ഇന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഇനിയും കേരളത്തിലൊരു ഡിസ്റ്റിലറിയും വേണ്ട എന്നുള്ളതായിരുന്നു തൊണ്ണൂറ്റി ഒൻപതിലെ ഗവൺമെൻറ് ഇറക്കിയ എക്സിക്യൂട്ടീവ് ഓർഡർ. ആ ഓർഡർ നിലനിൽക്കുകയാണ്. ആ ഓർഡർ നിലനിൽക്കുകയാണ് ക്യാബിനറ്റിൽ കൊണ്ടുവന്ന് ആരും അറിയാതെ രഹസ്യമായി എലപ്പുള്ളിയിലെ മദ്യനിർമ്മാണ കമ്പനികൾ തുടങ്ങാനുള്ള തീരുമാനമെടുത്തത്. ഇപ്പം ചോദിക്കുന്നു, കൈക്കൂലി കൊടുത്തതിന് വല്ല തെളിവുണ്ടോ എന്ന്. കൈക്കൂലി കൊടുക്കുന്നത് ഇവിടെ ബാങ്ക് ഡ്രാഫ്റ്റ് വഴിയാണോ? അത് ഗൂഗിൾ പേ വഴിയാണോ? അതാണ് ഞാൻ പറഞ്ഞത്, എല്ലാ കാലഘട്ടത്തിലും സി പി എമ്മിന് എക്സൈസ് വകുപ്പ് ഒരു കറവ പശുവാണെന്ന് പറയാനുള്ള കാരണം അതാണ്. അല്ലെങ്കിൽ നാട്ടിലെ ജനങ്ങൾക്ക് എന്തെല്ലാം പ്രശ്നങ്ങൾ ഇവിടെ നിൽക്കുന്നു, അതൊന്നും പരിഹരിക്കാൻ ഇവിടെ സമയമില്ലല്ലോ. ബ്രൂവറിയും ഡിസ്റ്റിലറിയും കൊടുക്കാനുള്ളതാണോ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം? അതുകൊണ്ട് അതീവ വരൾച്ച സാധ്യതയുള്ളൊരു പ്രദേശമാണിത്, എന്നെക്കാൾ നിങ്ങൾക്കറിയാം. മാത്രമല്ല, പ്രതിവർഷം അഞ്ച് കോടി ലിറ്റർ ഭൂഗർഭ ഉപയോഗിക്കേണ്ടി വരുന്ന പ്ലാന്റുകൾ സ്ഥാപിച്ച് ഡിസ്റ്റിലറികൾ തുടങ്ങുന്ന ആരുടെ താല്പര്യത്തിന് വേണ്ടിയിട്ടാണ്? സ്ഥലം പഞ്ചായത്ത് അറിയുന്നില്ല, എം പി അറിയുന്നില്ല, എം എൽ എ അറിയുന്നില്ല.
മാത്രമല്ല, പാരിസ്ഥിതികമായ വലിയ തോതിലുള്ള പ്രശ്നം, പ്രതിസന്ധി ഉണ്ടാക്കാൻ പോകുന്ന ഒന്ന് തന്നെയാണിത്. ഇത് സംബന്ധിച്ച് ഒരു ശാസ്ത്രീയ പഠനവും ഗവൺമെൻറ് നടത്തിയിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് എത്ര വെള്ളം വേണ്ടി വരുമെന്നുള്ള ശരിയായ കണക്കില്ല. അപ്പോൾ ഇതൊന്നുമില്ലാതെ ജനങ്ങൾക്ക് ദ്രോഹമുണ്ടാക്കുന്ന ഒരു നടപടിയുമായി ഇടതുമുന്നണി മുന്നോട്ട് പോകുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ സാധ്യമല്ല.